കോരുത്തോട് പഞ്ചായത്തിലെ കൊമ്പുകുത്തി, ചെന്നാപ്പാറ മേഖലകളിൽ കാട്ടാന ശല്യത്താൽ നാട്ടുകാർ പൊറുതിമുട്ടി. ഈ മേഖലയിൽ വ്യാപകമായി കൃഷി നശിപ്പിച്ച് അഴിഞ്ഞാടുകയാണ് കാട്ടാനകൾ. 4 ദിവസമായി ജനവാസ മേഖലയിലടക്കം എത്തി ഇവ കൃഷികൾ നശിപ്പിക്കുന്നു. കപ്പയും വാഴയും നശിപ്പിച്ചു കളയുന്നത് കൂടാതെ റബ്ബറും ചവിട്ടിയൊടിക്കുന്നുണ്ട്. കൊമ്പുകുത്തി പഴനിക്കാട് ദാസനും ഭാര്യയും കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടാനക്കലിയിൽ നിന്നും ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. മരങ്ങൾ ഒടിക്കുന്ന ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങിയ ഇവർ ആനയുടെ മുന്നിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. സിറ്റൌട്ടിലേക്ക് കയറാൻ ശ്രമിച്ച ആന കാൽ തെന്നി നീങ്ങിയതിനാലാണ് ശ്രമം ഉപേക്ഷിച്ചത്. വർഷങ്ങളായി കാട്ടാനകളെ പേടിച്ചാണ് കഴിയുന്നതെന്ന് ദാസനും ഭാര്യ പുഷ്പയും പറയുന്നു.
ഇങ്ങനെയാണ് ഞങ്ങൾ എന്നാ ചെയ്യപ്പെടുന്നത്? ഞങ്ങളിവിടെ വന്ന് 10-50 വർഷമായി ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു ആപത്ത് വന്നിട്ടില്ല. ഇനി ഞങ്ങൾ ഈ കൃഷി കൊണ്ടാണ് ജീവിക്കുന്നത്. ഇതില്ല പോയി ഞങ്ങൾ എന്നാ ചെയ്യും? ഇപ്പം 5-6 തവണയായി ഞങ്ങൾക്കിങ്ങനെ പിന്നെ ഇത് ആനശല്യം തുടങ്ങിയിട്ട്. ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ ജീവനൊക്കെ രക്ഷിച്ചാൽ മതി സർക്കാർ. ഇവിടെ ഇത്രയും വർഷം ഞങ്ങൾ കൃഷി ചെയ്ത് ജീവിക്കുക.
കാട്ടാനകളെ തുരത്താൻ പണിതിരിക്കുന്ന ട്രഞ്ച് അശാസ്ത്രീയമാണെന്ന പരാതി നാട്ടുകാർക്കുണ്ട്. കൂടാതെ ഫെൻസിംഗിന്റെ പണികൾ പൂർത്തിയാക്കിയിട്ടില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. കാട്ടാനകളെ തുരത്തുന്നതിനുള്ള കൃത്യമായ നടപടികൾ സ്വീകരിക്കാത്ത അധികൃതർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുകയാണ് ചെയ്യേണ്ടതെന്നും ഇവർ പറയുന്നു.
അത് ഇനി ഈ നാട്ടിലൊരു മരണം സംഭവിച്ചാൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ വനംവകുപ്പ് മന്ത്രിയുണ്ട്, കളക്ടറുണ്ട്, അതിനുശേഷം DFO ഉണ്ട്, വൈൽഡ് ലൈഫ് വാർഡനുണ്ട്. ഇവരുടെയൊക്കെ പേരിൽ കൊലക്കുറ്റത്തിന് കേസ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങളുടെ ജീവൻ ആര് രക്ഷിക്കും? ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനൊരു ശാശ്വത പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
News bureau, Ponkunnam.